വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം നാലാമത്തെ അധ്യായം 44-ാമത്തെ ശ്ലോകം തൊട്ടിപ്പോൾ പറയണു. 59-ാമത്തെ ഭാഗം. ഓം. തരുണീ കുടിലാ തസ്യ സഖ്യഗ്രേ ച രുരോധഃ അഹോ ചിന്താ മമോത്പന്ന ഫലം ചാഹം ന ഭക്ഷയേ. ആത്മദേവൻ ആ യതിയുടെ കയ്യിൽ നിന്നും ഒരു പഴം വാങ്ങി, യതി കൊടുത്തതായിട്ടുള്ള ആ പഴം പത്നിയായിട്ടുള്ള ധുന്ധുലിക്ക് കൊടുക്കണു. ധുന്ധുലിയുടെ ചില വിചാരങ്ങളെയാണ് അവിടെ പറയണത്. ആത്മദേവൻ ഫലം കൊടുത്തിട്ട് എവിടേക്കോ പോയി എന്നാണ്. സ്വയമേവ കയ്യിൽ കൊടുത്തു, പക്ഷേ അത് കഴിച്ചോ എന്ന് ശ്രദ്ധിച്ചില്ല, ഒരു അശ്രദ്ധ. ഈ സ്ത്രീയുടെ സ്വഭാവം വളരെ മോശമാണ്. അത് കാരണവും ആവാം അങ്ങനെ ചെയ്തത്. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിപരീതം പറയുന്ന സ്വഭാവം പലർക്കും നമ്മൾ കാണാം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വിപരീതേ പറയൂ. ഒരാവശ്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കേൾക്കുക എന്ന ശ്രോതൃഭാവം പലർക്കും ഇല്ലാണ്ട് ചെയ്യുന്നു. ഇത് ആ സ്ത്രീക്കും ഒരു സ്വഭാവമാണ്, നിഷേധിക്കുക, വിപരീതം പറയുക. സ്ത്രീ സ്വഭാവം അത് ഇന്ന രീതിയിൽ എന്ന് നിശ്ചയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ മതിച്ച ആന, അതേപോലെ കാള, അപ്പം അതൊക്കെ നിയന്ത്രിക്കാൻ പറ്റില്ല. എവിടേക്കാ വരിക, എന്താ കഥ എന്നുള്ളത് ഉറപ്പില്ല. ഈ വരുവെള്ളം ഒന്നിച്ചിങ്ങനെ വരികയാണെന്ന് വെച്ചാൽ താഴത്തേക്കേ ഒഴുകുമെന്നുള്ളത് ശരിയാ, പക്ഷേ അത് ഇന്ന ദിക്കിലേക്കാ ഒഴുകുക എന്നുള്ളത് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പുതിയ നദി രൂപപ്പെട്ടു എന്ന് വരാം, സ്ഥലം മാറി ഒഴുകിയിട്ട്. ലക്ഷ്യം തെറ്റിയ ആ ഒരു അവസ്ഥയാണ് ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിൽ വരിക. അപ്പോൾ ഇവിടെ സ്ത്രീയുടെ സ്വഭാവം സ്വതേ അങ്ങനെയാണെന്നാണ്. കാര്യം കാണാൻ എന്തും ചെയ്യും, ബ്രഹ്മനും തടുത്തൂടാന്ന. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുത്തൂടാന്ന. ബ്രഹ്മാവ് പോലും നിസ്സഹായനായി ഈ കാര്യത്തിൽ. സ്ത്രീ സ്വഭാവമാണ്. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്ദേശിക്കുന്നത് പെണ്ണുങ്ങളെ എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കേ അരുത്. ഭാഗവതത്തിലെ സ്ത്രീ എന്ന് ഉദ്ദേശിച്ചത് അത് മുഴുവൻ പ്രപഞ്ചത്തോട്, പ്രപഞ്ചത്തിലെ വിഷയങ്ങളോട് ആസക്തിയുള്ള ഭാവം ആണ് സ്ത്രീ. ലൗകികമായിട്ട് ആണും പെണ്ണും വേറെ ഉണ്ടെങ്കിലും മുഴുവൻ ദ്വിത്വത്തിലാണ് കിടക്കുന്നത് എങ്കിലും സ്ത്രൈണത എന്നത് എല്ലാവരിലും ഉണ്ട്, ഏറ്റക്കുറച്ചിലുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ സ്ത്രീ സ്വഭാവമായിരുന്നു ഈ ധുന്ധുലിക്ക്. ജാത്യ സ്ത്രീ തന്നെയാണ്.
തെറ്റിദ്ധരിക്കരുത്, ഭാഗവതത്തിലെ സ്ത്രീ എന്ന് പറഞ്ഞത് ഈ പ്രപഞ്ചത്തിലെ വിഷയവുമായിട്ട് താല്പര്യമുള്ള ആണുങ്ങളായാലും അത് സ്ത്രീ തന്നെയാണ്. പ്രപഞ്ചത്തിൽ ഒറ്റ പുരുഷനേ ഉള്ളൂ എന്ന് പറയുന്നത് ഭഗവാൻ മാത്രം പുരുഷൻ എന്നുള്ള അവസ്ഥയിലല്ല. ഈ ജ്ഞാനികളൊക്കെ പുരുഷന്മാരാണ്. ജീവനെ പുരുഷൻ എന്നാ പറയാറ്. ജീവനെ പുരുഷൻ എന്ന് പറയണമെങ്കിൽ സ്ത്രീയോട്, അതായത് ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളോട്, അതാണ് സ്ത്രൈണത, അതിനോട് താല്പര്യമില്ലാത്ത ഒരു ഭാവത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും, വൈരാഗിയായിട്ട് മാറിയിട്ടുണ്ടാവും. സ്ത്രീവർജ്യം, അതിൻ്റെ ആ ഒരു വിശദീകരണം നമുക്ക് കേട്ടാൽ മനസ്സിലാവും. എട്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഭാവങ്ങളാണ് അവിടെയൊക്കെ പറയുന്നത്. സ്ത്രീകളുമായിട്ട് സംഘം പാടില്ല എന്നാണ്. അപ്പം അതിൻ്റെ ആന്തരാർത്ഥം മനസ്സിലാക്കാതെ കണ്ട് ഈ സ്ത്രീകളെ മുഴുവൻ അകറ്റൂ എന്ന് തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിച്ചാൽ അത് പാഖണ്ഡമായിട്ട് മാറും. അപ്പം ഇവിടെ ഈ സ്ത്രീ ഈ വിഷയങ്ങളോട് അമിതമായിട്ടുള്ള താല്പര്യമുണ്ട് എന്ന് കാണിക്കാൻ ആ സ്ത്രീയുടെ സ്വഭാവത്തെ ഒന്ന് പറയാം. ആ സ്വഭാവത്തിൽ ജാത്യ സ്ത്രീ ആയതുകൊണ്ട് പ്രസവവും ഗർഭധാരണവും ഒക്കെ ഉൾപ്പെടും. എങ്ങനെയാണോ വിശദീകരിക്കേണ്ടത് വെച്ചാൽ അങ്ങനെയാണ് വിശദീകരിക്കുക. ഇവിടെ ഇതാണ് പറയേണ്ടത്, അതുകൊണ്ട് അത് പറഞ്ഞു. ഭാഗവതത്തെ ഉൾക്കൊള്ളുന്നത് ആ രീതിയിൽ തന്നെ വേണം, അതല്ലെങ്കിൽ അത് ഭാഗവതനാവില്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ജീവൻ ആണും പെണ്ണുമില്ല, ജീവൻ ഒന്നേ ഉള്ളൂ, ഒരേ തര ബ്രഹ്മാംശം. ശരീരത്തിൻ്റെ ഘടനയ്ക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൽ മനസ്സിൻ്റെ ഈ ചേരല്, ഈ ചേരുവ ജീവൻ കൊണ്ടുവരുന്നതാണ്. അത് സാഹചര്യത്തിനും സന്ദർഭത്തിനും പ്രായത്തിനും കുലത്തിനും സംഘത്തിനും അനുസരിച്ച് പൂർവജന്മകൃതമായിട്ടുള്ള കാമബാക്കി കർമ്മബാക്കി പ്രാരബ്ധമായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെയാണ് ഊന്നി പറയുന്നത്, ഇത് അറിയുക തന്നെ വേണം. അപ്പോൾ ആന്തരാർത്ഥത്തിലാണ് താല്പര്യം, വാച്യാർത്ഥത്തിനല്ല താല്പര്യം. അങ്ങനെ ഒരു ശീലം നമുക്ക് ഉള്ളിൽ പെട്ടുപോയി. അപ്പോൾ ഈ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും അത് അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് പിഴയ്ക്കും. നമുക്ക് രണ്ടും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേശ്ശെ ഭാഗവത ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ കാര്യത്തെ ഇത്രയും വിശദീകരിച്ചത്. അപ്പൊ ഈ സ്ത്രീ സ്വഭാവം അറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ആത്മദേവന്റെ ഭാര്യ ഒരു 7 ശ്ലോകങ്ങളെ കൊണ്ട് വിസ്തരിച്ച് പറയാണ് എന്താ അവർ ചെയ്തത്. ഇവിടുത്തെ സന്ദർഭം അതാണ്, ഗർഭവും അങ്ങനെയുള്ളതാണ്.
അവിടെ ഈ എപ്പോഴും കൂടെ തോഴികളോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. സ്വതേ തന്നെ ഈ സ്ത്രീ കുടിലയാണ്, കൗടില്യ പ്രവർത്തനങ്ങൾ ചെയ്യും. കുറച്ച് ഈ അസൂയ തൊട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ അന്യനെ ദ്രോഹിക്കുക തൊട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നെഗറ്റീവ്സ് കൂടുതലായിട്ട്. ഇനി എത്ര വേണിച്ചാൽ അതിനെ വിശദീകരിക്കാം. അപ്പോൾ ഒരു കാര്യത്തെ പറയുമ്പോൾ അതല്ല ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, വേറൊന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഈ ജാതി ചില ഏർപ്പാടൊക്കെ ഉണ്ട്. കൂടെ ഒരു തോഴിയുണ്ട്, അപ്പോൾ കരയാണ്. അപ്പോൾ എന്തിനാ കരയണ എന്നായി. എന്താ പറയണത് ഉത്തരം? എനിക്ക് ദുഃഖമുണ്ട്. കരയണ ആള് പറയാണ്. കാരണം പക്ഷെ എനിക്കറിയില്ല. ഇത് മകനുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഭർത്താവ് ഈ പഴം കഴിക്കണമെന്ന് പറഞ്ഞത്, ഞാനത് ചെയ്യില്ല. കുട്ടികളില്ലാതെ കണ്ട അനവധി ദാനാധികാരങ്ങൾ ചെയ്ത ആത്മദേവന്റെ പത്നിയാണ്, സഹധർമ്മം ചരിക്കേണ്ടയാളാണ് ഈ പറയണത്. തരുണി, താരുണ്യമുണ്ട്, നല്ല സമയ താരുണ്യമുണ്ട്. പ്രസവം ഗർഭം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് താരുണ്യം വേണം. അപ്പോൾ കുടിലയാണ്, അതുകൊണ്ട് തന്നെ സ്വഭാവം ചീത്തയായിപ്പോയി. ചീത്തയെ മനസ്സിൽ തോന്നും. തസ്യ സഖ്യഗ്രേ, ആ ധുന്ധുലിയുടെ സഖിയുടെ മുമ്പില് രുരോദഹ കരഞ്ഞൂത്രേ. ഉറപ്പായിട്ടും കരഞ്ഞു. അത്ഭുതം, എന്തിനാ കരയണമെന്നുള്ള അവിടുന്ന് അങ്ങടാണ് ഈ 7 ശ്ലോകം. എന്തിനാ കരയണേ? അഹോ ചിന്ത, എനിക്ക് വല്ലാത്ത ചിന്ത വരണു. മമ ഉത്പന്ന, എന്നിൽ നിന്നും ഉൽപ്പന്നയാവേണ്ട, അതല്ലെങ്കിൽ എനിക്ക് ഇതാ ഇപ്പോൾ കിട്ടിയതായിട്ടുള്ള ഈ ഫലം, മമ ഉൽപ്പന്ന ഫലം ച അഹം ന ഭക്ഷയേ. മമ ഉൽപ്പന്ന, എന്നിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുള്ളൊരു ഉണ്ണി, അത് ഗോപ്യം. അതിനു വേണ്ടിയിട്ട് അഹം ഫലം ന ഭക്ഷയേ, ഞാൻ ഈ അഹം അയം ഫലം ന ഭക്ഷയേ, ഞാൻ ഈ ഫലത്തെ കഴിക്കുകയില്ല. തരുണീ കുടിലാ തസ്യ സഖ്യഗ്രേ ചാരുരോധഃ അഹോ ചിന്താ മമോൽപ്പന്ന ഫലം ചാഹം ന ഭക്ഷയേ. ഇത് ഇനി മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാം. അത് പാഖണ്ഡമൊന്നല്ല, തെറ്റിദ്ധരിക്കും വേണ്ട. ഞാൻ ഈ പ്രകൃതിയിൽ നിന്ന് ഉള്ളതിനെ യാതൊന്നും സ്വീകരിക്കുകയേ ഇല്ല. എന്നിൽ നിന്ന് ഇനി രണ്ടാമതൊന്ന് പുറത്തു വരണ്ട. തീവ്ര വൈരാഗിയായിക്കൊണ്ട് സാത്വിക ഭാവത്തിലാണ് എങ്കിൽ ഇത് ആ സ്ത്രീയല്ല, ഈ പുത്രകാമിയായിട്ടുള്ള ഭർത്താവിന്റെ ഭാര്യയല്ല എങ്കിൽ സ്വതന്ത്രനായിട്ടുള്ള ഒരു പുരുഷനാണ് എങ്കിൽ ഈ പ്രകൃതിയിൽ നിന്നുള്ളതിൻ്റെ ഈ ഫലത്തെ സ്വീകരിക്കാതിരിക്കുക എന്ന കർമ്മയോഗിയുടെ ഈ ഫലസ്വീകരണം ഒഴിവാക്കല്, പ്രാരബ്ധത്തെ വരാതിരിക്കാൻ ഉള്ളൊരു മാർഗമായിട്ട്, അഥവാ കർമ്മവും കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുക എന്ന ഭാവത്തിൽ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ശ്ലോകം നമുക്കും ബാധകമായി. ഇവിടെ നെഗറ്റീവാണ് പറഞ്ഞത്, നമുക്കതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിക്കും. ഇങ്ങനെ വേണം, അത് പാഖണ്ഡല്ല. അപ്പോൾ വക്രിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് കൂടി ആലോചിക്കണം. ഇവിടെ ആത്മദേവന് പുത്രൻ ഉണ്ടാവണം. മുക്തിക്ക് പുത്രൻ ബലിയിട്ടാലേ ആവുള്ളൂ പൂർണ്ണത വരണമെങ്കിൽ. അത് ഈ സ്ത്രീക്കും ബാധക, അവർക്ക് ഉണ്ടാവില്ല, മച്ചിയാണ്. അപ്പം അതുകൊണ്ട് ഈ ഫലത്തെ ഇങ്ങനെ അനുഗ്രഹിച്ചതായിട്ടുള്ള യതിയിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ഫലമാണ്. അപ്പോൾ ആ ഫലം സ്വീകരിക്കാൻ ഈ സ്ത്രീക്ക്, ഫലം വെച്ചാൽ അതിൻ്റെ ഈ ഇപ്പൊ ഉണ്ണി ഉണ്ടാവൽ ആണ് ഫലം, ഈ പഴമല്ല, ഉണ്ണി ഉണ്ടാവൽ ആണ് ഫലം, അതിനെയാണ് കൊണ്ടുവന്നത്. അത് സ്വീകരിക്കാൻ ആ സ്ത്രീ താല്പര്യപ്പെടുന്നില്ല. അവിടെ ഭർത്താവിനെ ചതിക്കുകയാണ്, കുടിലതയാ. ഭർത്താവിന് വേണ്ടത് എന്തോ ചെയ്തു കൊടുക്കേണ്ട അവര് ഭർത്താവിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ തയ്യാറില്ല എന്നതിൻ്റെ സാരം ചതിയാണ്, കലിദോഷാണ്, ആത്മവഞ്ചനയും കൂടിയാണ്. ഇനി ഭർത്താവും ഭാര്യ ഒന്നാണ്, അപ്പം ആ നിലയ്ക്ക് എന്തായാലുമാണ്. അതല്ലാതെ കൊണ്ട് തന്നെ അവനവനെ കൂടി ചതിക്കുന്ന രീതിയിലായിപ്പോയി പ്രവൃത്തി. തരുണി, താരുണ്യമുണ്ടായിട്ട് കുടിലയായിട്ട് ഈ ഒരു ഒറ്റ സ്വഭാവ കാരണം കുഴപ്പമായതേ. തസ്യ സഖ്യഗ്രെ, അതും പാടില്ല. സഖികളോട് കൂടിയിട്ട്, കൂട്ടുകാരികളോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിലതൊന്നും പറയാൻ പാടില്ല. അതുണ്ട്, അതായത് രണ്ട് തരത്തിലുണ്ട്. ഇവിടെ തോഴി ഏത് തരത്തിലുള്ള തോഴിയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഭൃത്യ ആയിട്ടുള്ള തോഴി അവനെ സാധ്യതയുള്ളൂ. സമാനഖ്യായതേ സഖ, ആ രീതിയിലുള്ളൊരു സഖാവാണെങ്കിൽ, സഖ സഖ എന്നുള്ളതാണോ പെണ്ണോ നോക്കണ്ട. സ്ത്രീകൾക്ക് സ്ത്രീകൾ, പുരുഷന് പുരുഷൻ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ ആ സഖ്യഗ്രേ രുരോധഹ, നല്ലോണം കരഞ്ഞു. എന്തിനാ കരഞ്ഞത്? അഹോ ചിന്ത, എനിക്ക് വല്ലാത്തൊരു ചിന്ത വരണു, ദുഃഖം വരണു. മമ ഉത്പന്ന, എന്നിൽ നിന്നുണ്ടാകേണ്ടതായിട്ടൊരു ഉണ്ണി, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ഫലം. ആ ഫലം ഫലം ച അഹം ന ഭക്ഷയെ, ഞാൻ ഈ ഫലത്തെ ന ഭക്ഷയെ, ഭക്ഷിക്കില്ല. ഇതാണ് വാദം. അപ്പൊ ഈ ശ്ലോകം വിസ്തരിക്കാനുള്ള കാരണം ഇതാണ്. ഇതിലർത്ഥം വളരെ, വാച്യാർത്ഥം വളരെ കുറച്ചേ ഉള്ളൂ.
തരുണീ കുടിലാ തസ്യ സഖ്യഗ്രേ ച രുരോദഃ അഹോ ചിന്താ മമോൽപന്ന ഫലം ചാഹം ന ഭക്ഷയേ. ഫലഭക്ഷേണ ഗർഭസ്യാദ് ഗർഭേണോദരവൃദ്ധിത സ്വൽപഭക്ഷ്യം തതോ ശക്തിർഗൃഹകാര്യം കഥം ഭവേത്. ഇനി ലോകരീതിയിൽ പറയാണ്. ഫലഭക്ഷേണ ഗർഭസ്യാത്, ഫലം ഞാൻ സ്വീകരിച്ചു എന്ന് കൂട്ടുക, കഴിച്ചു എന്ന് കൂട്ടുക, അപ്പോൾ എനിക്ക് ഗർഭമുണ്ടാവും. ഭർത്താവ് പറഞ്ഞത് സത്യവും. ഗർഭേണ ഉദരവൃദ്ധിത, ഗർഭമുണ്ടായാൽ എന്താ ഉണ്ടാവുക? വയറ് വളരെയധികം വർദ്ധിക്കും. സ്വൽപഭക്ഷ്യം തതഹ, അതുകൊണ്ട് ആഹാരം കുറച്ചേ കഴിക്കാൻ പറ്റൂ. അശക്തിഹി, കുറച്ചൊരു ശക്തിയില്ലാത്തൊരവസ്ഥ വരും. കുറച്ചേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അതേപോലെ തന്നെ ഈ വയറ് വീർക്കും. അപ്പോൾ ഓടാനും ചാടാനും നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ചേ പണിയെടുക്കാൻ പറ്റൂ. അല്പശക്തിയാണ്. പിന്നെയോ ശക്തിഹി അശക്തിഹി ഗൃഹകാര്യം, ഗൃഹകാര്യം ചെയ്യാൻ പോലും എനിക്ക് അശക്തയായിട്ട് മാറും ഞാൻ. അപ്പോൾ കഥം ഭവേത്, കഥം നീ അത് ഇതിന് ഞാൻ എന്താ പരിഹാരം ചെയ്യുക എന്നുള്ള നിലയ്ക്കാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഫലഭക്ഷേണ ഗർഭസ്യാത് ഗർഭേണോദരവൃദ്ധിത സ്വൽപഭക്ഷ്യം തതോ ശക്തിർഗൃഹകാര്യം കഥം ഭവേത്. ഈ വീട്ടുജോലികൾ മറ്റു കാര്യങ്ങളൊക്കെ സ്വന്തം പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതൊക്കെ എങ്ങനെയാ സംഭവിക്കുക? ഞാൻ അശക്തയായിട്ട് തീരും, വയറ് വീർക്കും. അതുകൊണ്ട് ഈ ഫലം ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗർഭം, അത് വയറ് വീർക്കൽ, അതേപോലെ കുറച്ച് ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ, ഞാൻ അശക്തയാവും, ഗൃഹകാര്യം എങ്ങനെ നടക്കും? ഗൃഹകാര്യം വെച്ചാൽ ഈ ശരീരത്തിന്റെ കാര്യവും അതിലൊക്കെ പ്രശ്നമാണ്. ഫലഭക്ഷേണ ഗർഭസ്യാത് ഗർഭേണോദരവൃദ്ധിത ഗർഭേണ ഉദരവൃദ്ധിത സ്വൽപഭക്ഷ്യം തതോ ശക്തിർ ഗൃഹകാര്യം കഥം ഭവേത്. 46-ാമത്തെ ശ്ലോകം. ദൈവാദ്ഘാടി വ്രജേദ് ഗ്രാമേ പലായേദ് ഗർഭിണീ കഥം ശുകവൻ നിവസേൽ ഗർഭഃ തം കുക്ഷേ കഥമുത്സൃജേത്. ഞാനും കൂടിയാലും കുഴപ്പമാണ്, അതാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തെങ്കിലും കാരണവശാൽ ഈ ഗ്രാമത്തിൽ വല്ല വണ്ടി, ഏതെങ്കിലും വണ്ടി നേരിട്ട് വന്നാൽ എന്താ ചെയ്യുക? ഗർഭിണിയായിട്ടുള്ള ഞാൻ എങ്ങനെയാ ഓടി രക്ഷപ്പെടുക? ഒരു സമയം ഈ വ്യാസപുത്രനായിട്ടുള്ള ശുകനെ പോലെ ഗർഭഗതനായിട്ടുള്ള ശിശു 16 കൊല്ലം ഗർഭത്തിൽ കിടന്നു അത്രേ, ഞാൻ പുറത്ത് വരില്ല പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ വന്നു വെച്ചാൽ ഈ വയറ്റിൽ നിന്ന് ഞാൻ ആ ഉണ്ണിയെ എങ്ങനെ പുറത്തേക്ക് കളയുക?
ശ്രീ ശുകബ്രഹ്മർഷി സ്വതേ യോനിജനല്ല. ആഗ്രഹമുണ്ടായിട്ട് 16 കൊല്ലം ആ വ്യാസന്റെ ഉള്ളിൽ തപസ്സാദി കാര്യങ്ങളിലൂടെ മുഴുകി. അങ്ങനെ ഒരു സമയം വന്നു കഴിഞ്ഞപ്പോഴാണ് ശിവാനുഗ്രഹം കൊണ്ട് അരണി കടയുന്ന നേരത്ത് ശുക്ലോത്സർജം ഉണ്ടായതും അതിൽ ഉണ്ണി ആയിട്ട് ദിവ്യപുരുഷനായിട്ട് ഭഗവാൻ തന്നെ ശ്രീശുകൻ എന്ന പേരിൽ അമ്മയുടെ ആ ഘൃതാചി ആ ഒരു ഭാവം, അമ്മ തത്തയായിട്ട് പറന്നുപോയി വ്യാസന്റേതായിട്ടുള്ള ഈ ഒരു ശരീരം നന്നല്ല കാണാൻ. അതേപോലെ മറ്റു പല ദോഷങ്ങളും വ്യാസന്റെ ഭാവങ്ങൾ അത്ര ശരിയാ തോന്നിയില്ല. പ്രേമപൂർവമല്ല, പ്രേമല്ലായിട്ടല്ല, പക്ഷെ ഈ പ്രേമല്ല. അപ്പൊ അതുകൊണ്ട് പേടിച്ചു ഭർത്താവിനെ കണ്ടപ്പോഴേ പോയി. അപ്പൊ പക്ഷിയായിട്ട് പറന്നുപോയി, അതും ഒരു തത്തയുടെ രൂപത്തിൽ പറന്നുപോയി എന്നാ. അപ്പൊ അതുകൊണ്ട് ആ പക്ഷിയുടെ ഈ ഓർമ്മ വന്ന സമയമായിപ്പോയി വ്യാസന് ഈ ഉത്സർജനം. അപ്പൊ അതിലുണ്ടായ ഉണ്ണിയാ ബീജം പുറത്തേക്ക് വന്നപ്പോ ഈ വിചാരമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഉണ്ണി ചെവി ഇങ്ങനെ, ചെവിയല്ല, ആ പക്ഷിയുടെ ഒരു സ്വഭാവം എന്ന് കൂട്ടുക, അല്ലെങ്കിൽ പക്ഷിയുടെ ഭാവം. അതുകൊണ്ട് എപ്പോഴും ഉപരിചരൻ എന്ന രീതിയിലായിപ്പോയി. അതുകൊണ്ടാണ് ശ്രീ ശുഖം എന്നൊക്കെ പേരിടാനുള്ള കാരണം. ശുഖം എന്ന് പേരിടാനുള്ള കാരണം അതാ. ഉപരിചരൻ എന്നുള്ളതിന്റെ അർത്ഥം ലൗകികമായിട്ട് യാതൊന്നിനോടും ഒരു ബന്ധവുമില്ല, ഭൗതികം ലൗകികം വേണ്ട, അതിന്റെ മീതെയാണ് സഞ്ചാരം. എപ്പോഴും ഈ തീവ്ര പരിവ്രാജക ഭാവത്തിലാണ്, ഒരു ഈശ്വര താതാത്മ്യം അനുഭവിക്കുന്ന ആത്മാരാമനായിട്ടാ ജീവിതം. അതുകൊണ്ടാണ് ശുകൻ എന്നുള്ള പേരിട്ടത്. ഈ ശുഖത്തിന്റെ ഓർമ്മ വരികയും ചെയ്തു. പെൺപക്ഷിയായിട്ടാണ് ഘൃതാചി പറന്നുപോയത്. അപ്പം അതുകൊണ്ട് വ്യാസൻ അത് ഓർമ്മ വന്നപ്പോൾ ഈ ഉണ്ണിയുടെ ഭാവം ഇങ്ങനെ ഒരു തീവ്ര വൈരാഗിയായിട്ടാണ്. അപ്പം അതുകൊണ്ട് അതും ഉപരിചരൻ, അത് ആകാശത്ത് പറക്കുന്നു. അപ്പം എന്നാ അമ്മയുടെ ആ ഒരു ഛായ ആയിക്കോട്ടെ, ഒരു ഓർമ്മ വന്നോട്ടെ. അങ്ങനെയാണ് ശുഖം എന്ന് പേരിടാനുള്ള കാരണം. ശുകൻ, ശുഖഹ, ആൺകുട്ടിയായതുകൊണ്ട് ഭഗവാൻ തന്നെയാന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് തന്നെ മകനായിട്ട് കിട്ടില്ലല്ലോ എന്നുള്ള വ്യസനമാണ് പിന്നീട് പഠിപ്പിക്കാനൊക്കെ നിന്നോക്കാം. ഭാഗവതം മാത്രമേ അല്ല പഠിക്കേണ്ടി വന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ സ്വയമേവ തന്നെ കിട്ടിയിട്ടുണ്ട് ഉള്ളിൽ നിന്നും വന്നാ, കാരണം പൂർവ്വം ഉള്ളതാണ്. ഭാഗവതം മാത്രം അഡീഷണൽ ആയിട്ട് പഠിച്ചു അച്ഛനിൽ നിന്ന്. അപ്പോൾ ഇതേപോലെ ഈ 16 വർഷം എൻ്റെ ഉള്ളിൽ കിടന്നാൽ ഞാൻ മരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് എനിക്കത് വയ്യ. ദൈവാത് ഖാടി വ്രജേത് ഗ്രാമേ, ഏതെങ്കിലും കാരണവശാൽ കൊണ്ട്, വിധി അതാണ് ദൈവാത്, ഖാടി ഒരു വണ്ടി, എന്ത് വണ്ടി എന്നുള്ള പ്രശ്നമല്ല, വ്രജേത് ഗ്രാമേ ഇങ്ങനെ ഒഴുകി വരികയാണ് അല്ലെങ്കിൽ ഉരുണ്ട് വരികയാണ് എങ്കിൽ, പലായേത് എങ്ങനെയാ ഓടിക്കളയുക, ഗർഭിണി കഥം, ഗർഭിണിയായിട്ടുള്ള ഞാൻ എങ്ങനെയാ ഓടുക, ഓടാൻ പറ്റുമോ ഗർഭിണികൾക്ക്? ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ ഒഴുകി വരുമ്പോൾ അത് വിധിവശാൽ അങ്ങനെ ഗ്രാമത്തിൽ വല്ല വണ്ടിയും വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ നേർക്കാ വരണെച്ചാൽ ഞാൻ എങ്ങനെ ഓടിപ്പോവുക. ശുകവത് നിവസേത്. രണ്ടാമത്തെ കാര്യം, ഈ ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ വയറ്റിൽ അതൊക്കെ നല്ലോണം മനസ്സിലാക്കണം. അതായത് ശ്രീശുക ബ്രഹ്മർഷിക്ക് അമ്മ ഇല്ല, അച്ഛനേ ഉള്ളൂ. അപ്പോൾ ഗർഭത്തിലിരുത്തില്ല. അപ്പോൾ ശുകവത് നിവസേത് ഗർഭ. അപ്പോൾ ഈ ശുകനെ പോലെ എൻ്റെ ഉള്ളിൽ ഈ ഉണ്ണി ഇങ്ങനെ ഇരുന്നാൽ തം കുക്ഷേഹേ കഥം ഉത്സൃജേത്, ആ ഉണ്ണിയെ ഞാൻ എങ്ങനെയാ ഈ എൻ്റെ വയറ്റിൽ നിന്നും പുറത്തേക്കാക്കുക? ഞാൻ കുടുങ്ങില്ലേ? ദൈവാദ്ഘാടി വ്രജേത് ഗ്രാമേ പലായേത് ഗർഭിണീ കഥം ശുകവത് നിവസേത് ഗർഭ തം കുക്ഷേഹേ കഥം ഉത്സൃജേത്. അതായത് ഇനി അതിൻ്റെ നമ്മുടെ ഭാവത്തിൽ ചിന്തിക്കാം. നമ്മളൊക്കെ സ്വതേ ഭാഗവതന്മാരാണ്, മുക്തി ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് ഇങ്ങനെ ഈ ഒരു ഗർഭം കിട്ടിയെന്ന് കൂട്ടുക, ആണായാലും പെണ്ണായാലും മുത്തശ്ശിമാരായാലും മുതുമുത്തശ്ശിമാരായാലും മുതുമുത്തശ്ശന്മാരായാലും, എന്താ ഗർഭം? ജ്ഞാനമാകുന്ന ഈശ്വരഭാവത്തെ നമുക്ക് ഇതുപോലെ ഒരു യതി ഗുരു സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നു എന്ന് കൂട്ടുക. നമ്മൾ അതിനെ മാത്രം വിചാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ജീവിതം തന്നെ മറന്നു പോകും. ഈ പ്രപഞ്ചത്തിലുള്ള സമ്പാദിച്ചിട്ടുണ്ട് കുറേ, എത്ര സമ്പാദിച്ചെന്ന് വെച്ചാൽ ശരിയാ. അപ്പൊ ഈ സമ്പാദ്യം മുഴുവൻ ഞാൻ അനുഭവിക്കാതെ കണ്ട് അതവിടെ കിടക്കും, എൻ്റെ ശത്രുക്കളൊക്കെ അനുഭവിക്കുകയും ചെയ്യും. ആ ഒരു വിചാരത്തെങ്ങാനും കയറി വന്നാൽ അതാണ് വണ്ടി. എങ്ങനെയാ ഓടിപ്പോവാ? ഓടിപ്പോകാൻ പറ്റുമോ? കാരണം ഇവിടെ ധ്യാനത്തിലാ, ഈശ്വരനായിട്ട് താതാത്മ്യം പ്രാപിക്കുകയാണ്. ഇതിങ്ങനെ ഒരു 16 കൊല്ലം അങ്ങോട്ട് ഇരുന്നാൽ ഒരു പക്ഷേ മറ്റൊരു വാൽമീകിയായിട്ട് മാറും, അതല്ലെങ്കിൽ ഈശ്വരനായിട്ട് മാറും. അപ്പൊ ഈ സമ്പാദിച്ചു കൂട്ടിയതൊക്കെ നഷ്ടമായി. പ്രപഞ്ചബോധമുള്ള സ്ത്രീയെ അവതരിപ്പിക്കുകയാണ്. നമ്മൾ പ്രപഞ്ചബോധത്തിൽ നിന്നും പുറത്തു വരണം എന്നാണ് അതിൻ്റെ വ്യംഗ്യം. ഇതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണം വെച്ചാൽ ആ ഭാഗവതത്തിന്റെ കണ്ണിലൂടെ കണ്ടാലേ പറ്റൂ. മറ്റേ ഞാൻ പറയുന്നത് അയാൾക്ക് വിഡ്ഢിത്തരാ അയാൾ പറയണത് എന്ന് തോന്നും. അങ്ങനെ പറഞ്ഞുകൂടായികയില്ല, അങ്ങനെ നിങ്ങൾ കേൾക്കുകയും ചെയ്യും. കേട്ടോട്ടെ, നിങ്ങളതിനെ കണക്കാക്കണ്ട. അതിൻ്റെ സത്യം ഇതാണ്. അതായത് നമ്മൾ ആർജിച്ചതായിട്ടുള്ള വിദ്യയിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മളെ ഈ പുറമേ നിന്നുള്ള ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മുടേത് എന്ന് നാം കരുതുന്നതൊന്നും നമ്മുടേതല്ല. ഭഗവാൻ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു, അത്രയേ ഉള്ളൂ. ശരീരം അടക്കം അതാ, അത് പറ്റാവുന്ന അത്രയും കാലം സൂക്ഷിക്കാം, അത് കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കണം. അപ്പൊ ഇവിടെ ജ്ഞാനമാണ് ഗർഭമായിട്ട് വന്നത്. നമ്മുടെ ഹൃദയത്തില് ഈ ജ്ഞാനം, ഭഗവാനെ അറിയാനുള്ള അനവധി അനവധി ആണ്. ഇനി ഭാഗവതല്ലേ വായിക്കാൻ പോണത് മുഴുവൻ ഭഗവാനെ അറിയാനുള്ള മാർഗ. അത് മുഴുവൻ നമ്മുടെ ഉള്ളിലിരിക്കുക. സഗർഭം അഗർഭം പ്രാണായാമത്തിന് തുല്യ ഓരോ ശ്ലോകവും.
അപ്പോൾ അതിനി വരാൻ പോവുക. അത് എങ്ങനെ പുറത്തേക്കാക്കുന്ന, പുറത്തേക്കാക്കരുത്, അതുമായിട്ടിരിക്കണം. അങ്ങനെയാണ്. പിന്നെ നിർവാണം, അങ്ങോട്ട് പോകണം. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ തരത്തിലാണെങ്കിൽ വർദ്ധിക്കുകയാണ് ചെയ്യുക. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്ത പോലെ, അതിന് വിരോധമില്ല. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഒന്നിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നാം ഇങ്ങനെ ആവണം എന്ന് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞാൽ, നമ്മൾ കാണുന്നത് നെഗറ്റീവ് എന്നായി പോസിറ്റീവ് എടുക്കണതേ, അങ്ങനെ എടുക്കാറായാൽ മതി. എന്നാൽ ഭാഗവതനായി. എളുപ്പമല്ല, കുറച്ചധികം പ്രയാസമുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു ഭാവം ഇതിലുണ്ട് എന്നറിയുക. അതുകൊണ്ടാണ് 44 46 അധികമായിട്ട് വിസ്തരിച്ചത്. ദൈവാത് ഖാടി വ്രജേത് ഗ്രാമേ പലായേത് ഗർഭിണീ കഥം ശുകവത് നിവസേത് ഗർഭഃ തം കുക്ഷേഹേ കഥമുത്സൃജേത്. ഇങ്ങനെ 46-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി 47-ാമത്തെ ശ്ലോകം. തിര്യക്ചേദാഗതോ ഗർഭഃ തദാ മേ മരണം ഭവേത് പ്രസൂതൗ ദാരുണം ദുഃഖം സുകുമാരി കഥം സഹേ. ഈ ജ്ഞാനം വിലങ്ങത്തിൽ അങ്ങോട്ട് നിന്നു വെച്ചാൽ എനിക്ക് ഭഗവാനെ കിട്ടാൻ പറ്റണമില്ല, ജ്ഞാനം ഉള്ളിലുണ്ടേനി. ഞാൻ ഈ പ്രപഞ്ചത്തിലെ വിഷയങ്ങളെ മുഴുവൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ജ്ഞാനം എനിക്ക് വിഘാതമായിട്ടിരിക്കുകയാണ്. ഇത് സ്വീകരിക്കരുത് എന്ന് മനസ്സ് പറയണു. സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് സമ്പാദിച്ചു കൂട്ടിയിരിക്കണു. ഞാൻ എന്ന ജീവൻ അവിടെ മരിക്കുകയാണ്. എൻ്റെ സൗകുമാര്യത മുഴുവൻ നഷ്ടമായി. എന്താ സൗകുമാര്യം? ഈശ്വരനെ അറിയാൻ സാധിച്ചു. ഈശ്വര ബാലകൃഷ്ണൻ, ഒരു ബാലകൃഷ്ണനായി കിട്ടണ്ടേ, ഒപ്പം കളിക്കാനും എല്ലാ പ്രവൃത്തികളിലും ഒപ്പം കൃഷ്ണൻ്റെ ഒപ്പം അങ്ങനെ. അത് എളുപ്പമല്ല, അത് നഷ്ടാവുന്ന, ഞാൻ മരിച്ചു പോവും. ഇനി വാച്യാർത്ഥം. തിര്യക്ചേദാഗതോ ഗർഭ തദാ മേ മരണം ഭവേത് പ്രസൂതൗ ദാരുണം ദുഃഖം സുകുമാരി കഥം സഹേ. ഈ പ്രസവ സമയത്തിൽ ഈ വയറ്റിൽ കിടക്കുന്നതായിട്ടുള്ള ഈ ഉണ്ണി ശിശു അത് വിലങ്ങത്തിലായി എന്ന് കൂട്ടുക. അപ്പോൾ എനിക്ക് പ്രസവിക്കാൻ സാധിക്കില്ല. പ്രസവിക്കാൻ സാധിക്കാഞ്ഞാൽ പുറത്തേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ എന്താ ഉണ്ടാവുക? എൻ്റെ ജീവൻ അങ്ങോട്ട് നഷ്ടമാവും. അഥവാ പ്രസവിക്കുന്നു എന്ന് കൂട്ടുക, എന്തൊരു വേദനയാ ഉണ്ടാവുക. അപ്പോൾ പ്രസവിക്കുന്ന സമയത്തുള്ള വേദന, വേദനകളിൽ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണ്. വേദനകളിൽ ഏറ്റവും വലിയ വേദന, ശാരീരികമായിട്ടുള്ള വേദന പ്രസവ വേദനയാണ്. അതൊക്കെ ഈ കണ്ടുപിടിക്കപ്പെട്ടതായിട്ടുള്ള അവസ്ഥയാണ്.
വീണ്ടും ഞാനിനി പ്രസവിക്കുകയേ ഇല്ല എന്ന് വരെ പറയും. അടുത്ത കൊല്ലം ആദ്യം പ്രസവിക്കും. അങ്ങനെ 10 പ്രസവിക്കും, 11 പ്രസവിക്കുന്ന പറയാം ഒരു സ്ത്രീ. അപ്പോൾ വേദനകളിൽ ഏറ്റവും വലിയ വേദന പ്രസവ വേദന. ദുഃഖങ്ങളിൽ അതിൻ്റെ ഒരു വ്യാഖ്യാനത്തിൽ ലേശലേശം വ്യത്യാസങ്ങളുണ്ട്. അനപത്യത ദുഃഖമാണ് ഏറ്റവും വലുതെന്നാ. അപ്പം അത് സ്വതേ അങ്ങനെയല്ല, ദാരിദ്ര്യമാണെന്ന് പറയാറുണ്ട്. എന്തായാലും ഈ തർക്കത്തിൽ കാര്യമില്ല. അപ്പൊ ദുഃഖങ്ങളിൽ അത് വലിയൊരു വൈരുദ്ധ്യമാണത്. ദുഃഖങ്ങളിൽ ഏറ്റവും വലിയ ദുഃഖം കുട്ടികളില്ലാത്ത ദുഃഖം. വേദനകളിൽ ഏറ്റവും വലിയ വേദന പ്രസവ വേദന. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് എങ്ങനെയാ നേരെയാവുക? വൈരുദ്ധ്യമാണ്. 11 പ്രസവിക്കുന്നതാണ്. ഏതായാലും തിര്യക്ക് ചെയ്ത് ആഗതഹ, ഇങ്ങനെ അത് വിലങ്ങത്തിൽ നിന്നു എന്ന് കൂട്ടുക. ഈ ഈ ഈ ഗർഭസ്ഥ ശിശു തിര്യക്ക് ചെയ്ത് ആഗത ഗർഭ. അപ്പൊ ഈ ഉണ്ണി ഇതുപോലെ വിലങ്ങത്തിലാണ് നിന്നതെങ്കിൽ തഥാ മേ മരണം ഭവേത്, പ്രസവമല്ല നടക്കുക, എൻ്റെ മരണ നടക്കുക. ധുന്ധുലി പറയാണ്, പ്രസൂതൗ പ്രസവിക്കുന്ന സമയത്ത് ദാരുണം ദുഃഖം, അതികഠിനമായിട്ടുള്ള വേദനയാണ്. പിന്നെ സുകുമാരി കഥം സഹേ, എൻ്റെ ഈ സൗന്ദര്യം ഉണ്ടല്ലോ, അത് എല്ലാവരാലും ആകർഷിക്കപ്പെടുന്ന അത്രയും വലിയ സൗന്ദര്യമാണ്, സുന്ദരിയാണ് ഈ ധുന്ധുലി. അത് സൗന്ദര്യത്തിന് കേടുവരില്ലേ? പ്രസവിച്ചു കഴിഞ്ഞാൽ മുല കൊടുക്കണം. സ്തന്യപാനത്തിന് ആ സൗന്ദര്യത്തെ നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും. അതേപോലെ ശരീരം വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റില്ല, കുട്ടികളെ നോക്കണ്ടേ. അപ്പോൾ ശരീര സൗന്ദര്യം നഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കുറച്ച് കാലമെങ്കിലും സൗന്ദര്യം എന്നുള്ളത് തീരെ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇത് വലിയ ദുഃഖ. തിര്യക് ചേത് ആഗതഃ ഗർഭഃ തദാ മേ മരണം ഭവേത് പ്രസൂതൗ ദാരുണം ദുഃഖം സുകുമാരി കഥം സഹേ. തിര്യക്ചേദാഗതോ ഗർഭഃ തദാ മേ മരണം ഭവേത് പ്രസൂതൗ ദാരുണം ദുഃഖം സുകുമാരി കഥം സഹേ. അപ്പം ഇങ്ങനെയുള്ള കാര്യം എങ്ങനെയാ സഹിക്കാൻ പറ്റുക എന്ന് വാച്യാർത്ഥം 44 മുതൽ 47 വരെ ആണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൽ വാച്യാർത്ഥത്തെ സ്വീകരിക്കുക, മറ്റത് കുറച്ച് ജ്ഞാനമുള്ളിലേക്ക് കയറിക്കഴിഞ്ഞത് സ്വീകരിക്കുക. അപ്പോൾ ഈ സംശയം ഉണ്ടാവില്ല, സംശയം ഉണ്ടാവരുത്. സംശയത്തോട് കൂടിയിട്ട് ജ്ഞാനത്തെ സ്വീകരിച്ചാൽ അത് ഉഭയഭ്രഷ്ട അവസ്ഥയിലാണ് വരിക. രണ്ടും നഷ്ടവും, ജ്ഞാനം ഉണ്ടാവില്ല, ലൗകികത ഉണ്ടാവില്ല. അപ്പോൾ രണ്ടും ഇല്ലാത്തൊരവസ്ഥയിൽ എത്തരുത്. അത് സ്വീകരിക്കാൻ ആ രീതിയിൽ പ്രാപ്തമാക്കണം മനസ്സിനെ, എന്നിട്ട് വേണം സ്വീകരിക്കാനായിട്ട്. അത് സ്വീകരിക്കാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, നാരായണ നാരായണ.